ഗൈസ്, ഇന്ന് മീൻ പിടിക്കുന്നു പറഞ്ഞിട്ട് വന്നതാണ്. വീടിൻ്റെ താഴെ തന്നെയുള്ള ഒരു തോടാണ്. പക്ഷെങ്കിൽ തോടുണ്ട് എന്നറിയാം, പക്ഷെ ഇത്രയും നല്ല ഭംഗിയുണ്ട് കാണാനൊന്നും അറിയില്ല. പക്ഷെ ഇവിടെ ആദ്യമായിട്ട് വരുന്ന ഇങ്ങോട്ടേക്ക് അടുത്ത്. ഇവിടെ കുറച്ച് കാടെല്ലായതുകൊണ്ട് അങ്ങനെ വരാറില്ല വരാ- വരാറില്ലായിരുന്നു. ദാ നല്ല നല്ല സ്ഥലം.
അത് വട്ടി
മീൻ പിടിക്കാൻ പോയ ആള് കൊഞ്ചനെയും പിടിച്ചിട്ട് വരുന്നുണ്ട്.
അല്ല, വലയിട്ടവിടെ വെച്ചാലോ?
മീനുള്ള തീറ്റ വാങ്ങി എടുത്തിട്ട് വരുന്നതാണ് ഇത്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത മീനെ പിടിക്കാൻ പോകും.
പിന്നെ ഇപ്പം വരും, ഇപ്പത്തു.
കണ്ണയ്യോ മീനി.
നീ വാങ്ങി വാ. നിങ്ങൾക്ക് ഇറങ്ങാറോ മീനെ പിടിക്കേ?
നാളെ ഇറങ്ങുന്നില്ല, എനിക്ക് ഇറങ്ങാനായില്ല.
എന്താ കൊറേ കിട്ടുന്നേനാ? പിന്നേട്ടൻ ഇതാ മീൻ പിടിക്കാൻ വേണ്ടി തോട്ടിലേക്ക് ഇറങ്ങി. മീന് കിട്ടുമോ അതോ ഇനി കല്ല് വാരുമെന്ന് കണ്ടറിയാം. ഗൈസ്, അവസാനം ഒരു മീനെങ്കിലും കിട്ടി ഗൈസ്.
ഇങ്ങനത്തെ
ഇതുണ്ട്, ഇതെല്ലാം ഇതില്ല, പോക്കല്ല.
ഇതെന്ത് മീനാ?
ചെത്തൻ.
എന്ത്
ചെത്തൻ.
ചെത്തനടോ?
ചെത്തനാ?
ഇത് ഒരുപാടുണ്ടാടാ, പക്ഷെ എനിക്ക് പോക്കല്ല. കൊഞ്ചം തീർന്നു.
കരിമീൻ്റെ ശിശു. ആ പോയി, അത് ഉള്ളി അങ്ങ് നിങ്ങളെ പോവും.
കൈ പുറന്ന് പുറം പിടിക്കണ്ടേ?
ഭയങ്കര ഉറപ്പായിരിക്കും.
മുള്ളുണ്ടേ നേരെ.
കഞ്ചിലാട്ടിട്ടേ നല്ല ടേസ്റ്റ് കേട്ടോ, കരിമീൻ പോലെ തന്നെ. കൊഞ്ചം കിട്ടണം. കുഴപ്പമില്ല, കരിമീൻ പോലെ സാധനം.
കരിമീൻ്റെ വേറെ സാധനം അത് ചെത്തെന്ന് പറഞ്ഞ.
തോട്ടിലിടുക അവള്.
നിറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്.
ഇപ്പോൾ
പറ കുഞ്ഞു മീന. ഇവിടെ ഇങ്ങോട്ടല്ലേ ഇങ്ങനെയല്ലേ ഉണ്ടല്ലേ ഇത്? നമ്മൾ അങ്ങ് കണ്ണൂരെ പോലല്ലേ?
എന്റെ കാല് ഫുള്ള് ചെളിയായി. ചെളി ചെളി ചെളി. ആ ആടെ നല്ല പിടിക്കാൻ, ആടെ നിൽക്കാം.
വേണ്ടേ, ഒരു വേണ്ടേ.
എന്റെ കാല് കഴുകണം.
അലയും കൊണ്ട് ഇതാ കുഞ്ഞൻ തോടം കിടന്ന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വരുന്നുണ്ട്. ഇനി ഞാളിവിടുന്ന് മീന് വാരും. ആ ആ
നീ എന്റെ ഫീസ് അങ്ങ് ബ്ലറാക്കണം.
എന്നാ ഇപ്പം പോയത് പറ.
കൊക്ക് കൊക്ക്.
ആ ശരി, അതിന് കുറേ ഉണ്ടല്ലേ?
ക്യാമറ മാറ്റി.
ചൂണ്ടയിടാൻ കൊഞ്ചനെ പിടിക്കുന്നതാണ്.
അല്ല, ഇതിൻ്റെ അകത്ത് ഇറങ്ങി ഓരോന്നിനല്ലേ.
കൊഞ്ചനെ കാണുന്നില്ല,
നമ്മൾ
ആ അല്ല, കൊല്ലം
തലയാ കാണുന്നുള്ളൂ.
ഇപ്പോൾ മോൻ ടാട്ടാർന്നൊരു ആരെല്ലാം വലിച്ചിടും. ഞാൻ വീഡിയോ എടുത്ത് വരും കേട്ടോ. അതും എടുത്ത് വരുവാണെങ്കിൽ നീ എടുത്ത്
കുറച്ച് വെള്ളമൊക്കെ അല്ല, അത് കുറച്ച് ജീവനോടുന്നുണ്ട്.
മഴ കുറച്ച് വെള്ളം കൊടുക്ക്. ആ പുള്ളിച്ചിന് ചാടിക്കളാ.
ആ മതി.
ഏ.
അമ്മ പിടിച്ചിട്ടോളാം.